ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു മഷ്റൂം സൂപ്പിൻ്റെ റെസിപ്പിയാണ്. അത് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ്.
പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂണ് ബട്ടർ ഇടാം. ബട്ടർ കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. പിന്നെ ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂട്ടത്തിന് ഒരു രണ്ടല്ലിയോ മൂന്നല്ലിയോ വെള്ളുള്ളി, രണ്ട് വലുതാണെങ്കിൽ രണ്ട് മതി, ചെറുതാണെങ്കിൽ മൂന്ന്, അതും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഈ ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ഇത് മൂക്കണ്ട, ഈ പച്ചമണം ഒന്ന് പോയാൽ നമുക്ക് കഴുകി വെച്ച മഷ്റൂം ഇതിലോട്ടേക്ക് ഇടാം. അതും നന്നായിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ അതിൽ തന്നെ വെള്ളം അങ്ങ് വരും ഇപ്പോൾ വഴറ്റുമ്പം തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടേക്ക് ഒഴിക്കണം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ അതായിട്ടില്ല ഒഴിക്കാൻ. അപ്പോൾ മഷ്റൂം ഒന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, കണ്ടില്ല. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് വേവും അതിനകത്ത് തന്നെ. പിന്നെ ഇത് വെജിറ്റബിൾ സ്റ്റോക്കാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പേ ഇടുന്നില്ല. ഉപ്പിട്ട് കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഉപ്പിടേ വേണ്ട നിങ്ങൾ. ഇത് പെപ്പർ, ഒരു ചെറിയ സ്പൂണ് പെപ്പറാണ്. ചെറുത് വളരെ നമ്മൾ ഐസ്ക്രീമെല്ലാം കഴിക്കുന്ന സ്പൂണില്ല, അതുപോലത്തെ ഒരു സ്പൂണാണ്. അത് നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ കുറച്ചിട്ട് നോക്കുക. ഇത് പുറത്തുനിന്ന് വാങ്ങിയല്ല, ഞാൻ തന്നെ പൊടിച്ചതാണ്. അതുകൊണ്ട് നല്ല സ്പൈസി ആയിരിക്കും. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതിൽ മായം ചേർത്തിട്ടുണ്ടാകും, അപ്പോൾ അതത്ര എരിവുണ്ടാവില്ല. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ട് ഈ സ്റ്റോക്കിന് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾ സ്റ്റോക്കിൻ്റെ വെള്ളമില്ല, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കോൺഫ്ലവറിൻ്റെ ഇതും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഉപ്പിടണ്ട കേട്ടോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ക്രീമിന് പകരം അണ്ടിപ്പരിപ്പാണ് എടുക്കുന്നത്. ക്രീമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് എടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് അണ്ടിപ്പരിപ്പ് അരച്ചതാണ്. നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് തിളപ്പിക്കുന്നത്. കാരണം കോൺഫ്ലവർ ഒഴിച്ചുകൊണ്ട് അത് തിക്കായി വരും. പിന്നെ എരിവ് ഇച്ചിരി ഒന്ന് കുറവാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരിയും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ സ്പ്രിങ് ഓണിയനും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക.
ഏകദേശം ഒരു ഇത് തിക്കായി ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ലൂസ് വേണമെന്നവർക്ക് ഇത് ലൂസായിട്ട് തന്നെ കുടിക്കുക. ഞാനിത് തിക്കായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇത് മല്ലിയില ഒന്ന് വിതറി കൊടുത്താൽ മതി. സൂപ്പ് റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട്.